കവിത വീണ്ടും വരുമോ ആ വസന്തകാലം. രചന ഗോപിക കെ പിണറായി. ആലാപനം സി സി രാമകൃഷ്ണൻ തലശ്ശേരി. സഖി, ഒരു നോക്കു നിന്നെ കാണാൻ കൊതിച്ചിരുന്നു ഞാൻ ഏറെ പ്രതീക്ഷയോടെ. സഖി, ഒരു നോക്കു നിന്നെ കാണാൻ കൊതിച്ചിരുന്നു ഞാൻ ഏറെ പ്രതീക്ഷയോടെ. അങ്കണത്തൈമാവിൻ ചുവട്ടിൽ എന്നരികിൽ എന്തേ നീ വന്നണഞ്ഞില്ല, എന്തേ നീ വന്നണഞ്ഞില്ല. നിനക്കായന്നു ഞാനൊളിച്ചു വെച്ച മയിൽപ്പീലിത്തുണ്ടുകൾ ഇന്നെൻ പുസ്തകത്താളുകൾ നിറഞ്ഞിരിക്കുന്നു. ഇന്നെൻ പുസ്തകത്താളുകൾ നിറച്ചിരിക്കുന്നു. പണ്ടു നീ പാടിയ ഗാനങ്ങൾക്കീണം പകർന്ന വീണതൻ തന്ത്രികൾ ഇന്നിതാ എൻ മുറിയിൽ പൊട്ടിക്കിടക്കുന്നു. ഇന്നിതാ എൻ മുറിയിൽ പൊട്ടിക്കിടക്കുന്നു. അന്നു നീ പാടിയ മധുരമാം ഗീതകം ഇന്നെൻ നെഞ്ചിൽ അഗ്നിയായി പൊള്ളുന്നു. കാണുന്നുവോ സഖീ നീ എൻ വേദന, അറിയുന്നുവോ നീ എന്നിലെ എന്നെ? കാണുന്നുവോ സഖീ നീ എൻ വേദന, അറിയുന്നുവോ നീ എന്നിലെ എന്നെ? എൻ മോഹമാം വാടിയിൽ ഒരായിരം പൂക്കൾ വിടരുമ്പോഴും നീ തന്നൊരു നല്ല റോസാച്ചെടി മാത്രം കരിഞ്ഞിരിക്കുന്നു.
കരയുവാൻ പോലും കഴിയാതെൻ മനം ആ മുള്ളുകളിൽ ഇന്നിതാ കുരുങ്ങിക്കിടക്കുന്നു. ജീവിക്കുന്നു ഞാൻ നിന്നിലൂടെ, നിൻ സ്മരണകളിലൂടെ, നീ വരും എന്ന പ്രതീക്ഷയിലൂടെ. ജീവിക്കുന്നു ഞാൻ നിന്നിലൂടെ, നിൻ സ്മരണകളിലൂടെ, നീ വരും എന്ന പ്രതീക്ഷയിലൂടെ. സഖി, ഒരു നോക്കു നിന്നെ കാണാൻ കൊതിച്ചിരുന്നു ഞാൻ ഏറെ പ്രതീക്ഷയോടെ. കാത്തിരിക്കുന്നു ഇന്നും സഖി നിനക്കു വേണ്ടി, നിനക്കായി മാത്രം. വരികയില്ലേ നീ എന്നരികിൽ, വരികയില്ലേ നീ എന്നരികിൽ. ആ വസന്തത്തെ ഒരിക്കൽ കൂടി നമുക്കൊന്നായി വരവേൽക്കാം. സഖി, ഒരു നോക്കു നിന്നെ കാണാൻ കൊതിച്ചിരുന്നു ഞാൻ ഏറെ പ്രതീക്ഷയോടെ. ആ വസന്തത്തെ ഒരിക്കൽ കൂടി നമുക്കൊന്നായി വരവേൽക്കാം, നമുക്കൊന്നായി വരവേൽക്കാം.